നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് വടകര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏകദേശം 30-ൽ പരം വർഷത്തെ അനുഭവ പാരമ്പര്യമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്, യോഗാനന്ദ തുളുനാടൻ മർമ്മ ചികിത്സാ കേന്ദ്രം. നമ്മളിവിടെ എത്തുമ്പോൾ തുളുനാടൻ മർമ്മ ചികിത്സ കൊണ്ട് അനേകായിരങ്ങളുടെ ജീവിതത്തിന് പൊതുശ്വാസം നൽകിയ ഒരു മഹത് വ്യക്തിത്വമുണ്ട്, ശ്രീ ഗിരീഷ് ഗുരുക്കൾ. അദ്ദേഹത്തിന്റെ ചികിത്സാ ജീവിതവും തുളുനാടൻ കളരിമർമ്മ ചികിത്സാ രീതികളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ ഗിരീഷ് ഗുരുക്കളെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
ഗിരീഷ് ഗുരുക്കൾ, താങ്കളുടെ ഈ ഒരു കളരി മർമ്മ ചികിത്സാ ജീവിതത്തിലേക്ക് ഏകദേശം 30-ൽ പരം വർഷം താങ്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതമായിട്ട് താങ്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ ആദ്യകാല ഓർമ്മകളിലേക്ക് ഒന്ന് കണ്ണോടിക്കുവാൻ, ആദ്യത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ചികിത്സാ ജീവിതം തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ഓർത്തെടുക്കുമ്പോൾ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ട് നമ്മൾ പാരമ്പര്യ ചികിത്സ എന്നുള്ള രൂപത്തിൽ നമ്മളെ മുത്തശ്ശിയാണ് അതിൻ്റെ ബേസ്. എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശി വിഷചികിത്സയിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അത്ര പവർഫുള്ളായിട്ട് വിഷചികിത്സ ചെയ്തിട്ടുള്ള ഒരാളുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞറിഞ്ഞ മുത്തശ്ശി നമ്മൾ കണ്ടിട്ടില്ല.
ഓക്കെ.
അത്രയും പവർഫുള്ളായിരുന്നു. അതിനുശേഷം നമ്മൾ വരുമ്പോഴത്തേക്ക് അമ്മാവനാണ് പിന്നെ ചികിത്സ ചെയ്തിരുന്നത്. അമ്മാവൻ എന്ന് പറഞ്ഞാൽ എൻ്റെ നേരെ അമ്മാവനല്ല, അമ്മയുടെ മാമനാണ്. അവരുടെ അടുത്തു നിന്നാണ് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഈ റൂട്ടിലേക്ക് വരാനുള്ള പ്രചോദനം ഉണ്ടായത്.
ആദ്യ കാലഘട്ടത്തിലും ഈ തുളുനാടൻ ചികിത്സാ സമ്പ്രദായം തന്നെയായിരുന്നോ തുടങ്ങിയ സമയം മുതൽ?
അല്ല, ആദ്യം തുടങ്ങിയിരുന്നത് വടക്കൻ സമ്പ്രദായമാണ്. അപ്പോൾ അത് പിന്നെ ഇവിടെ വടകരയുള്ള ഒരു രാഘവൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ ആളെ കളരിയിൽ ഒരു 7-ാം ക്ലാസ്സിൽ നിന്നാണ് കളരിയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അത് ഓരോ കളരിയിൽ രാഘവൻ ഗുരുക്കളുടെ കളരിയിൽ ഏകദേശം ഒരു 3-4 കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കൂടുതലായിട്ട് പഠിക്കണം എന്നുള്ള താല്പര്യം വന്ന് അപ്പോൾ അതിങ്ങനെ പല ആൾക്കാരുടെ അടുത്തും അന്വേഷിച്ച് പോവുകയും പല ഗുരുക്കന്മാരെയും കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വേണ്ടതായ രൂപത്തിലുള്ള സംഗതികൾ കിട്ടിയില്ല.
എല്ലാ ഗുരുക്കന്മാരുടെ അടുത്തും പോയി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് വടിപ്പായറ്റ്, വാൾപ്പായറ്റ്, കത്തിപ്പായറ്റ്, വായ്ത്താരി പറഞ്ഞു പായറ്റ്, ഇങ്ങനത്തെ പായറ്റുകളുണ്ടായിരുന്നു. ഒരു ഗുരുക്കന്മാരുടെ അടുത്ത് നാഡീ വിസ്താരത്തെ പറ്റിയോ മർമ്മത്തെ പറ്റിയോ അങ്ങനെ വിശദമായിട്ട് പറയാനുള്ള ആരുടെ കിട്ടിയില്ല. അങ്ങനെ അവസാനം ഇങ്ങനെ നടന്ന് പല ആൾക്കാരുടെ അടുത്തും പോയി അവസാനം എത്തിപ്പെട്ടതാണ് തുളുനാടൻ വിദ്യ അറിയുന്ന.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം ഗിരീഷ് ഗുരുക്കളുടെ സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്, ഇപ്പം താങ്കളുടെ ഭാഗത്തുനിന്ന് താങ്കളെ തേടിയെത്തുന്ന അനേകായിരം രോഗികൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ചികിത്സ തേടിയാണ് എത്താറുള്ളത്?
ഞാൻ മെയിനായിട്ട് ചെയ്യൽ ഡിസ്ക് കംപ്ലൈൻറ്റാണ്. ഡിസ്ക് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്കിൽ എനിക്ക് കൈവെക്കുന്നവരറിയാം ഇന്ന ഡിസ്കിലാണ് കംപ്ലൈൻറ്റ്, അത് ആ ഡിസ്കിൽ നിന്ന് എങ്ങോട്ട് വെയിന് പോകുന്നത്. ഇതൊന്നും എൻ്റെ കഴിവൊന്നുമല്ല, ഞാൻ എനിക്ക് മനസ്സിലാക്കി തന്ന ആൾക്കാർ. അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷൻ, ധ്യാനം, യോഗ, അതിൽ നിന്നെല്ലാം നമുക്കൊരു പ്രത്യേക രൂപത്തിലുള്ളൊരു ഉൾ കാഴ്ച ഉണ്ടാവും. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും ചിലപ്പം വ്യത്യസ്തമായിരിക്കും, പഠിച്ചതെല്ലായിരിക്കും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഉള്ളിൽ വരുന്ന സമയത്ത് അത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവും എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം. അപ്പോൾ ഇത് ഡിസ്ക് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എത്ര പഴകിയ ഡിസ്ക് ആയി കഴിഞ്ഞാലും ആ സമയം പറഞ്ഞ് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞാൽ അത് ഇതുവരെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് നമ്മളെ കഴിവായിട്ട് നമ്മൾ കാണുന്നില്ല, എന്തോ ഒരു ശക്തി നമ്മൾക്ക് തരുന്നതാണെന്നുള്ള നമ്മളെ വിശ്വാസം.
അതുപോലെ തന്നെ ഈ തുളുനാടൻ കളരി മർമ്മ ചികിത്സ ഇപ്പം കേരളത്തിലെ വളരെ തുച്ഛമായ ഗുരുക്കന്മാർ മാത്രമാണ് ഇതിപ്പോൾ കൈകാര്യം ചെയ്തു വരുന്നത്. ഈ ഒരു മർമ്മ ചികിത്സയിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ മർമ്മത്തെക്കുറിച്ച് എന്താണ് മർമ്മം? അല്ലെങ്കിൽ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചൂണ്ടാണി മർമ്മം, അല്ലെങ്കിൽ ചൂണ്ടി നിർത്തുന്ന ഒരു സിസ്റ്റമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമ്പ്രദായമുണ്ട്. ഈ മർമ്മം എന്താണ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
മർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള എല്ലാ ഞരമ്പുകളും, ഓരോ ഞരമ്പുകളും, ഇപ്പം നമുക്കൊരു വീട്ടിനൊരു വയറിങ് ചെയ്യുമ്പോൾ ഒരു സ്വിച്ച് ഇവിടെ തൊട്ടാൽ പുറത്തുള്ള ലൈറ്റ് കത്തും. അതെന്താ വെച്ചാൽ ആ സ്വിച്ചിലൂടെ പോകുന്ന കണക്ഷനാണ്. അതേമാതിരി തന്നെ നമ്മളെ ഓരോരോ സ്ഥാനത്തുള്ള മർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാ ഇപ്പം കിഡ്നി, ലിവർ, പാൻക്രിയാസ്, അതുപോലെ തന്നെ ഇതിൽ നിന്നെല്ലാം ഓരോ വയറിങ് ഓരോ സ്ഥലത്തേക്ക് ടച്ചായിട്ടുണ്ട്. ഇപ്പം കണ്ണിലേക്ക് പോകുന്ന വെയിന്, ചെവിയിലേക്ക് പോകുന്ന വെയിന്, അപ്പോൾ അതെല്ലാം കൂടിച്ചേരുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞെക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് ബ്ലഡ് പാസിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ സ്ഥലം അറിയണം, നാഡീ വിസ്താരം പഠിക്കണം, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറയുന്ന സ്ഥാനങ്ങളെല്ലാം മർമ്മസ്ഥാനമായിരിക്കും. ആ മർമ്മസ്ഥാനത്ത് തന്നെയായിരിക്കും ഓരോന്നിലേക്കും റൂട്ടിലേക്കും വെയിന് പാസ് ചെയ്യുന്നത്. അപ്പോൾ ആ വെയിന് മനസ്സിലാക്കി അത് പിടിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആവും. പിന്നെ അതേമാതിരി തന്നെ ഇപ്പം നമുക്ക് കൈവച്ച് കഴിഞ്ഞാൽ ഇപ്പം വാതം, പിത്തം, കഫം, ഇങ്ങനെ മൂന്ന് നാഡികളുണ്ട്. ആ നാഡികളിൽ കൈവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ ഒഴുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നാഡി പിന്നെ ഇപ്പം വാതക്കൂറിലാണ് കൈവെക്കുന്നെങ്കിൽ അതിൻ്റെ ഒഴുക്ക്, പിത്തക്കൂറിലാണ് വെക്കുന്നെങ്കിൽ അതിൻ്റെ ഒഴുക്ക്, കഫക്കൂറിലാണ് അതിൻ്റെ ഒഴുക്ക്. ആ കൈവെക്കുന്നതിൻ്റെ ഒഴുക്കിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവുക. നമുക്കറിയാൻ പറ്റും അത്. അതിനനുസരിച്ച് ചെയ്താൽ അത് ക്ലിയർ ആവും.
ഈ മർമ്മ ചികിത്സയും അതുപോലെ പാരമ്പര്യ നാട്ടുവൈദ്യ അല്ലെങ്കിൽ വംശീയ ചികിത്സ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രസക്തി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരോട് അല്ലെങ്കിൽ ജനങ്ങളോട് ഈ ഒരു ചികിത്സാ സമ്പ്രദായത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒരു മൂല്യം ഇത്രമാത്രം വലിയൊരു അനുഭവമുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഈ ഒരു ചികിത്സ എന്നതിനെക്കുറിച്ചും അവരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറയുന്നത് വെച്ചാൽ പിന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പാരമ്പര്യ ചികിത്സ അല്ലെ സിദ്ധ ചികിത്സ എല്ലാ ട്രീറ്റ്മെൻറ്റും ഇത് പണ്ട് കാലങ്ങളിൽ രാജചികിത്സയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രാജാക്കന്മാർക്കായിരുന്നു ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നത്. അത് സിദ്ധ സന്യാസിമാരാണ് ഇത് ചെയ്തിരുന്നത്. ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ഒരു ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളെപ്പറ്റി നാഡീ വിസ്താരം അറിയണം, മർമ്മസ്ഥാനങ്ങളെപ്പറ്റി അറിയണം, ബോഡി എന്താണെന്ന് അയാളുടെ രക്തത്തിൻ്റെ ഒഴുക്ക് വരെ പ്രാണൻ്റെ ലെവൽ വരെ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ചികിത്സിച്ചാൽ അതിന് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ചികിത്സ ശരിക്കും പറയുകയെന്ന് വെച്ചാൽ മറ്റ് ചികിത്സേനേക്കാളുള്ള എത്രയോ വലുതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിനെ ആൾക്കാർ എന്താ ആ രൂപത്തിൽ കാണാത്തതെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിലുള്ള ഈ ചികിത്സാ രീതികളെ മാറ്റാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ കടന്നു വന്നപ്പോൾ ഈ ചികിത്സേനെ തറയോടെ എടുത്തു കളയാൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു സൂത്രമാണ് ഈ ഇംഗ്ലീഷ് വൈദ്യം. ഇംഗ്ലീഷ് വൈദ്യത്തിൽ ഞാൻ ഇംഗ്ലീഷ് വൈദ്യത്തെ കുറ്റപ്പെടുത്തുന്നില്ല, ഇംഗ്ലീഷ് വൈദ്യം ഒരുപാട് സംഗതികൾ അതിൻ്റെ അകത്ത് ഉണ്ടാവായിരിക്കാം. പക്ഷേ ഇംഗ്ലീഷ് വൈദ്യത്തിൽ ഒരു മെഡിസിനും ഒരു അസുഖത്തെ പൂർണ്ണമായിട്ട് മാറ്റുന്നതായിട്ടുള്ള മെഡിസിൻ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേ സ്ഥാനത്ത് ഈ ആയുർവേദ ചികിത്സയിൽ പൂർണ്ണമായിട്ടും ഈ ഓരോ അസുഖങ്ങളെയും മാറ്റാനുള്ള മരുന്നുകളും സംഗതികളുണ്ട്. അതില്ലാന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ എത്തിയിട്ടില്ല, നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അത് നമ്മളെ കഴിവുകേട് മാത്രമാണ്. അതിനാ ഈ ചികിത്സാ രീതിനെയോ അല്ലെങ്കിൽ അതിൻ്റെ മെഡിസിൻ്റെ ഇതിനെയോ കുറവിനെയോ നമുക്ക് പറയാൻ പറ്റില്ല. മെഡിസിൻ പെർഫെക്റ്റാണ്.
അതുപോലെ തന്നെ ഇപ്പം താങ്കളുടെ ചികിത്സാ സെൻറ്ററും അതുപോലുള്ള താങ്കളുടെ മർമ്മ ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ താങ്കൾ പറയുകയുണ്ടായി. ഇതിനേക്കാളൊക്കെ ഉപരി താങ്കളുടെ വീട് അല്ലെങ്കിൽ താങ്കളുടെ ഒരു ഔഷധ കലവറ തന്നെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. താങ്കളുടെ ഔഷധ സസ്യങ്ങളുടെ ഒരു വലിയൊരു ശൃംഖല തന്നെയാണ് താങ്കളുടെ വീടും പരിസരവും. എങ്ങനെയാണ് അതിൻ്റെ ഒരു പരിപാലനവും കാര്യങ്ങളും? എന്തൊക്കെ തരം സസ്യങ്ങളാണ്, ഔഷധ സസ്യങ്ങളാണ് താങ്കളുടെ മേൽനോട്ടത്തിൽ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഒരു 1500ഓളം ഔഷധ സസ്യങ്ങളുണ്ട്.
ഓക്കെ.
അതിൽ ഒട്ടുമിക്കതും വളരെ റെയറായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഈ രുദ്രാക്ഷം മുതൽ ഇങ്ങോട്ട് ഒരുപാട് ചെടികളുണ്ട്. അതേമാതിരി തന്നെ പുത്രൻ ജീവ, അതേമാതിരി ഈ കാണാത്ത ഇവിടെ ഈ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള മഞ്ഞക്കടമ്പ്, നീലക്കടമ്പ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. സോമലത 2 ടൈപ്പ് ഉണ്ട്, അത് രണ്ടും ഇവിടെ ഉണ്ട്.
പിന്നെ അതേപോലെ കുടങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇവിടെ കാണുന്ന കുടങ്ങൽ എന്നും മുത്തുൽ എന്നും പറയും. ആ സാധാരണ കാണുന്ന കുടങ്ങലല്ല, ആ ഒറിജിനൽ കറുത്ത കുടങ്ങൽ എന്ന് പറഞ്ഞിട്ടുള്ളുണ്ട്. അതേപോലെ താമര കുടങ്ങലുണ്ട്. അങ്ങനെ കണ്ടിട്ടുള്ള ഒരു വക എല്ലാ സാധനമുണ്ട്. പിന്നെ കൂടാതെ ഈ പ്രദേശത്തൊന്നും ഇവിടെയൊന്നും കാണാത്ത രൂപത്തിലുള്ള ഒരു ഇഞ്ചിയുണ്ട്, ചുവന്ന ഇഞ്ചി എന്ന് പറയും. ഈ ചുവന്ന ഇഞ്ചി വളരെ ഔഷധ ഗുണം മറ്റേ ഇഞ്ചിയേക്കാൾ ഒരുപാട് കൂടുതലുള്ളതാണ്. അതിൻ്റെ കളറും ചുവപ്പ് കളറാണ്. അത് വളരെ റെയറായിട്ടുള്ളൊരു സാധനമാണ്. അതേമാതിരി ഇപ്പം രുദ്രാക്ഷം ഇവിടെ വെലുങ്ങനായിട്ട് കാണാൻ പറ്റില്ല, എന്നാലും ഇവിടെ ഉണ്ട്. ഭദ്രാക്ഷയുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ അതേമാതിരി കറുത്ത മഞ്ഞൾ, അതേമാതിരി കറുത്ത കുന്നി, കറുത്ത കുന്നിയെല്ലാം റെയറാണ്. കറുത്ത കുന്നി കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്.
യോഗാനന്ദ മർമ്മ ചികിത്സാ കേന്ദ്രത്തിൽ താങ്കളുടെ ഭാഗത്തു നിന്നും മറ്റുള്ള ട്രീറ്റ്മെന്റ്, മറ്റുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സകൾ ഏതൊക്കെ രോഗങ്ങൾക്കാണ്, അതിനെക്കുറിച്ചൊന്ന് പറയും.
ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ സൈനസൈറ്റിസ് എന്ന് പറയുന്ന തലവേദന, അല്ലെ കടഞ്ഞിക്കുത്ത്, സൂര്യക്കുത്ത് എന്ന് പറയുന്ന തലവേദന ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളതാണ്. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെല്ലാം പറയുക ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, അസുഖം ഒരു കാരണവശാലും മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാർ ഒരു 3 ബോട്ടിൽ എന്ന് പറഞ്ഞാൽ 100-ൻ്റെ 3 ബോട്ടിലാണ്, വലിയ ഫുൾ ബോട്ടിലല്ല. 100 എണ്ണ 300 എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ തലവേദന പിന്നെ ഒരിക്കലും വരില്ല, അത് എത്ര പഴകിയാലും. അപ്പോൾ അത്രയും പെർഫെക്റ്റായിട്ടും പവർഫുള്ളായിട്ടുള്ള ഒരു മെഡിസിനാണത്. അതുകൂടാതെ അലർജി, ശ്വാസമുട്ടൽ, തുമ്മൽ, ഡസ്റ്റ് അലർജി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒരു എണ്ണയും അതിനോടനുബന്ധിച്ചൊരു കഷായം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസം, അതിന് 6 മാസം വേണ്ടി വരും. 6 മാസം, അത് ജന്മനാലുള്ളവരെ 6 മാസം കൊണ്ട് പോകും. 6 മാസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അലർജിയോ തുമ്മലോ ശ്വാസമുട്ടലോ ഉണ്ടാവില്ല.
ഈ പലതരം കളരികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു കളരി സമ്പ്രദായമാണല്ലോ ഈ തുളുനാടൻ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? മറ്റുള്ള കളരികളിൽ നിന്നും ഈ തുളുനാടിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് എന്താണ്?
ഈ മറ്റുള്ള കളരികളും തുളുനാടനുമായിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള എല്ലാ കളരികളിലും ഓരോ സംഗതി ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അഭ്യാസം, ഒരാളെ അടിക്കുക അല്ലെ ഒരാളെ മർമ്മത്ത് പ്രയോഗിക്കുക, ആ സമയത്ത് ചുമടിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ ഒന്നെങ്കിൽ സർപ്പവടിവ്, അല്ലെ ഗജവടിവ്, അല്ലെ അജവടിവ്, അങ്ങനെ മാർജാര വടിവ്, ഇങ്ങനെ ഒരുപാട് വടിവുകളുണ്ട്. ഈ തുളുനാടനിൽ വടിവൊന്നും ഇല്ലാണ്ട് പ്രയോഗിക്കാൻ പറ്റും. അതാണ് തുളുനാടൻ്റെ ഒരു പ്രത്യേകത. എന്നുവെച്ചാൽ അത് അതേമാതിരി ഈ തുളുനാടനിലുള്ള പ്രയോഗിക്കുന്ന മർമ്മസ്ഥാനത്ത് പ്രയോഗിക്കുന്നതും സാധാരണ കളരിയിൽ ഉപയോഗിക്കുന്ന പോലെയല്ല, അതൊരു വേറൊരു രീതിയാണ്. ആ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സ്പോട്ടിൽ കൊള്ളും, അതിലൊരു സംശയമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടെന്ന് വെച്ചാൽ മെഡിസിനും ഈ ഉഴിച്ചലും എല്ലാം പ്രത്യേകതയുണ്ട്.
ഉഴിച്ചൽ സാധാരണ കളരി ഉഴിച്ചൽ പോകുന്നതല്ല തുളുനാടൻ്റെ ഉഴിച്ചൽ. എത്ര നാഡികളുണ്ടോ അത്ര നാഡികളെയും മനസ്സിലാക്കി ആ നാഡികളിലൂടെയാണ് കൈകൾ പോകേണ്ടത്. മറ്റ് സാധാരണ കളരിയിൽ നാഡികൾ നോക്കിയല്ല ഉഴിയുന്നത്. സാധാരണ കളരിയിൽ അങ്ങ് ഉഴിയും, രണ്ടാളപ്പുറം ഇപ്പുറം നിന്ന്. ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഒരു ഉഴിച്ചൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ ശരീരത്തിൽ രണ്ട് ബലം പാടില്ല എന്നാണ്. അപ്പോൾ അധിക കളരികളിലും അധിക ചികിത്സാലയങ്ങളിലും രണ്ടാൾക്കാരാണ് ഒഴിയുക, അപ്പുറം ഒരാൾ ഇപ്പുറം ഒരാൾ. കിഴിവെക്കുന്നു അതേമാതിരി തന്നെ. അത്ര പോലും സൂക്ഷ്മമായിട്ടായിരിക്കണം ചികിത്സാ രീതി എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ ഒരു ചികിത്സാ രീതികൾ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മർമ്മസ്ഥാനത്തായി കഴിഞ്ഞാലും ഒരുത്തെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആ മർമ്മസ്ഥാനത്തെത്തി ആ മർമ്മത്തിൻ്റെ ഫോൾട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ള കളരികളിലോ അല്ലെ ചികിത്സാലയങ്ങളിലോ ഈ നാഡിയോ നാഡീവിസ്താരോ മർമ്മമോ നോക്കിയല്ല ഒഴിയുന്നത്. അതൊരു ഉഴിച്ചിലങ്ങ് ചെയ്യും, അതിൽ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു വലിയൊരു ചികിത്സാ പ്രസ്ഥാനം, താങ്കളുടെ ഈ ഒരു ഇത്രയും വർഷത്തെ അനുഭവങ്ങൾ, അതുകൊണ്ട് നേടിയെടുത്ത ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു കരുത്തും ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായി തീരുന്നുണ്ട്. തീർച്ചയായിട്ടും താങ്കളുടെ ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻ, അതുപോലെ തന്നെ താങ്കളുടെ ഈ ഒരു ചികിത്സാ സെൻറ്ററും അതുപോലുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ഭാവിയിൽ എന്താണ് താങ്കളുടെ ആ ഒരു ഭാവി തീരുമാനം, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കൂ.
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഈ ചികിത്സാ രീതി ലോകത്തുള്ള എല്ലാ ആൾക്കാരും പഠിക്കണം. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പല സ്ഥലത്തും മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻറ്റിന് ഒരുപാട് പൈസകൾ വാങ്ങിയിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് എവിടെയും നടക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെ ഫോൾട്ടല്ല, അവർ പഠിച്ചത് എന്താണോ അതാണ് പ്രയോഗിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. അത് അങ്ങനത്തെ ഒരു രൂപത്തിലുള്ള ആൾക്കാരെ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ ഞാനിപ്പം വയനാട്ടിൽ ഒരു സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു റിസോർട്ട്, ആയുർവേദ റിസോർട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ ആൾക്കാർ മനസ്സിലാക്കുന്നവരെ ബിസിനസ് രീതിയല്ല, അതൊരു സാധാരണ ട്രീറ്റ്മെൻറ്റ് മാത്രം കിട്ടുന്നതും ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിനും നല്ലൊരു സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്തിട്ട് അതിലൂടെ അവരെ അസുഖങ്ങൾ മാറ്റാനും നമുക്ക് പറ്റുമെങ്കിൽ അഞ്ചോ പത്തോ ആൾക്കാർ ആരുമില്ലാത്ത ആൾക്കാരെ താമസിപ്പിക്കാനുള്ളൊരു സംവിധാനവും അതോടുകൂടി തന്നെ ജനങ്ങൾ ഹാപ്പിയായിട്ട് ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് വീടുണ്ടായിട്ട് പോലും വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ബിസിനസ് രീതിയല്ല,
അത് ഇപ്പോഴത്തെ തലമുറേൻ്റെ തകരാറാണ്. തലമുറേൻ്റെ തകരാറ് മാത്രമല്ല, അവരെ ഈ കുട്ടികളെ വളർത്തിയെടുക്കുന്ന സിറ്റുവേഷനും വളർത്തിയെടുക്കുന്ന രീതിയും ശരിയല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം അച്ഛനായി കഴിഞ്ഞാലും അമ്മയായി കഴിഞ്ഞാലും അമ്മക്കും അച്ഛനും അറിവിൻ്റെ ഒരു പരിധി ഉണ്ടാവുള്ളൂ. ഈ പണ്ടത്തെ കൾച്ചറിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തറവാട്ടിലാണ് ജീവിക്കുക. തറവാട്ടിൽ ജീവിക്കുന്ന അച്ഛനുണ്ടാവും, അമ്മ ഉണ്ടാവും, ഏട്ടനുണ്ടാവും, അച്ഛൻ്റെ ഏട്ടനുണ്ടാവും, എല്ലാ ഫാമിലിയിലുള്ള ആൾക്കാരുണ്ടാവും.
കൂട്ടുകുടുംബമാണ്.
കൂട്ടുകുടുംബമാണ്. ഈ കൂട്ടുകുടുംബത്തിൽ നിന്ന് ഈ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ സംഗതികളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതൊരു വല്ലാത്തൊരു ഡേഞ്ചറസ് അവസ്ഥയാണ്. ആ അവസ്ഥ മാറുമെന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിച്ച് വന്ന പിറ്റേന്ന് തന്നെ ഭാര്യ ചെവിട്ടിൽ പറയും, നമുക്ക് പോയി കളിയാ, നമുക്ക് വേറെ താമസിക്കാം, അത് തന്നെ ഫോൾട്ട്. അത് അനുസരിക്കുന്ന ഭർത്താക്കന്മാരാണ് ഇങ്ങനത്തെ ഉള്ളൊരു ലെവലിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഞാനിപ്പോൾ എനിക്കൊരു ചെറിയൊരു അറിവുണ്ടെങ്കിൽ എൻ്റെ അറിവ് മാത്രമേ എൻ്റെ കുട്ടിക്ക് കിട്ടുള്ളൂ, ഭാര്യേൻ്റെ അറിവ്. ഇതൊരു ചെറിയ അറിവാണെങ്കിൽ ഓല അതില കളിച്ച് വളരുക, ഓല റൂട്ട് തന്നെ തെറ്റായിപ്പോവും.
അപ്പോൾ അതൊരു വല്ലാത്തൊരു വിഷയമാണ്,
ആ ഒരു സിസ്റ്റം മാറി വരണം.
മാറി വരണം. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെറുപ്പത്തിലേ പഠിച്ചു വരുന്നത് മനുഷ്യർ സസ്യബുക്കാണ്. പക്ഷേ സസ്യം മാത്രം കഴിക്കുന്നൊരു ആൾക്കാരെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എല്ലാ ആൾക്കാരും പറയും മദ്യം കഴിക്കരുത്, അതിൻ്റെ മുകളിൽ കുപ്പീൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് മദ്യം കഴിക്കാൻ പാടില്ല. അപ്പം മത്സ്യം, ഇറച്ചി, മീൻ, മുട്ട എല്ലാവർക്കും കഴിക്കാം. വിരുദ്ധാഹാരമല്ല അത്. ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഇതാണ് വിരുദ്ധാഹാരം. വിരുദ്ധാഹാരം കഴിച്ചിട്ട് മറ്റവൻ പറയടോ തൈര് മുട്ടേൻ്റെ കൂടെ കഴിക്കരുത്, അല്ലെ തൈര് ഇറച്ചീൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല. ഓൾറെഡി കഴിക്കുന്ന തന്നെ വിരുദ്ധാഹാരമാണ്, പിന്നെ അത് എന്തിൻ്റെ കൂടെ കഴിച്ചാൽ എന്താ? അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആൾ ഈ കാര്യം എന്താണെന്നുള്ളത് തീരെ മനസ്സിലാക്കുന്നില്ല. ഒരു മത്സ്യം കഴിക്കാൻ പാടില്ലാത്തൊരു ജീവി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഈ സസ്യാഹാരം മാത്രം കഴിക്കേണ്ട ഒരാൾ ഇറച്ചി, മീൻ, മുട്ട കഴിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അസുഖം വരുന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭക്ഷണ രീതി കംപ്ലീറ്റ് തെറ്റാണ്. ഈ ഭക്ഷണ രീതി ഇങ്ങനെ പോകാന്ന് വെച്ചാൽ ലോകത്ത് മുഴുവൻ അസുഖമുള്ള ആൾക്കാരേ ഉണ്ടാവുള്ളൂ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഒരാളോട് നമ്മൾ പറയാം, എടോ ഇനി പച്ചക്കറി മാത്രം കഴിച്ചാൽ മതി, കഴിക്കൂല, പോട്ടെ അത് പോട്ടെ, രാത്രി 7 മണീൻ്റെ മുമ്പേ അല്ലെ 8 മണീൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കണം എന്ന് പറയും. ഏതെങ്കിലും ഒരാളത് അംഗീകരിക്കുക? ഒരിക്കലും പറ്റൂല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓലിക്ക് കഴിക്കാൻ 12 മണി 1 മണി ഇങ്ങനെയാണ് രീതി. അത് തന്നെ അസുഖം ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമാണ്. പിന്നെ ഈ രാത്രി 8 മണീൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. ഈ ഡോക്ടർമാരായി കഴിഞ്ഞാലും സാധാരണക്കാരായി കഴിഞ്ഞാലും അവർ പറയാൻ എന്താണെന്ന് വെച്ചാൽ ദഹിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലുമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബോഡിയിൽ ക്ഷാരഗുണമാണ് വേണ്ടത്. ക്ഷാരഗുണമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ ക്ലിയറായി വരിക. അതേ സ്ഥാനത്ത് അമ്ലഗുണമുള്ള ഭക്ഷണം കഴിക്കുന്നെങ്കിൽ നമുക്ക് അസുഖം കൂടും. അപ്പോൾ ഈ 8 മണിക്ക് ശേഷം കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ക്ഷാരഗുണമുള്ള ഭക്ഷണം കഴിച്ചാൽ പോലും നമ്മളെ ബോഡിയിലൊരു പ്രത്യേക പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ക്ഷാരഗുണമുള്ള ഭക്ഷണം കഴിച്ചാൽ പോലും അത് അമ്ലഗുണമായിട്ട് മാറും. അപ്പം നമുക്ക് അസുഖം ഉണ്ടാവും. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? 8 മണീൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കാനുള്ളതും 10 മണീൻ്റെ മുന്നേ ഉറങ്ങാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഈ ഉദിക്കുന്നതിൻ്റെ മുന്നേ എണീക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അത് കമ്പൽസറിയാണ് അസുഖം മാറണമെങ്കിൽ. അല്ലെങ്കിൽ ഒരു കുട്ടിക്കും അസുഖം മാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഉദയം കാണാത്തവന് ഉപകാരത്തിനെത്തൂല എന്ന്. അത് സത്യം തന്നെയാണ്. മണ്ണട്ട കിടത്തിന് ഉറങ്ങുന്ന പോലെ ഇറങ്ങുന്നവൻ ഒരിക്കലും ഓനെ കൊണ്ടൊരു ഉപകാരം ആർക്കും ഉണ്ടാവില്ല. അപ്പം ഇതിലൂടെ ജനങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു പരിധി വരെ എല്ലാത്തിനും, അസുഖത്തിന് മാത്രമല്ല സ്വഭാവത്തിന് വരെ മാറ്റം ഉണ്ടാവും. ക്രിമിനൽ മൈൻഡ് വരെ മാറിപ്പോകും, അതിലൊരു സംശയമില്ല.
വളരെയധികം നന്ദി ശ്രീ ഗിരീഷ് ഗുരുക്കൾ. കാരണം താങ്കളുടെ ഈ ഒരു എക്സ്പീരിയൻസും അനുഭവങ്ങളും താങ്കളുടെ ഓരോ വാക്കുകളും വളരെയധികം വിലപ്പെട്ടതായിരുന്നു. കാരണം താങ്കളുടെ ഈ വിലപ്പെട്ട സമയം തന്നെയായിരുന്നു അല്പസമയം വിരുന്നിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. താങ്കളുടെ ചികിത്സാ ജീവിതവും ഇനിയുള്ള താങ്കളുടെ എല്ലാ ഫ്യൂച്ചർ പ്ലാനുകളും എല്ലാം വളരെയധികം വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇത് നീലക്കുടങ്ങലാണ്. പിന്നെ ഇത് റെയറുള്ള ഒരു സാധനമാണ്. ഇത് വയറ്റിലുള്ള പുണ്ണിന് അതുപോലെ മസ്തിഷ്കത്തിൻ്റെ കുഴപ്പം തീർക്കാനും അതിനു വേണ്ടിയുള്ള ഉപയോഗിക്കുന്ന ഒരു സാധനം. ഇത് കറുത്ത കുന്നിയാണ്. ഇത് റെയറാണ്. ഇത് കേരളത്തിൽ ഒരു സ്ഥലത്തും കാണാൻ ചാൻസ് ഇല്ല. ഇത് തമിഴ്നാടാണ് ഇതിൻ്റെ സ്ഥലം. പിന്നെ ഇത് അതുപോലെ തന്നെ ശരീരശുദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വിഷവും കൂടിയാണ്. ഇത് മധുര തുളസി എന്ന് പറയും. ഇത് പഞ്ചസാരയേക്കാൾ ഇരട്ടി മധുരമുള്ളൊരു സാധനമാണ്. ഇത് ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ രംഗത്ത് ഇറങ്ങാൻ പോവുക, പഞ്ചസാരക്ക് പകരം ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഷുഗർ, കൊളസ്ട്രോൾ, BP ഇതിനെല്ലാം ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും മാർക്കറ്റ്.
വലിയൊരു മാർക്കറ്റാണതല്ലേ?
പനിക്കുറുക്കില എന്ന് പറയുന്ന അതിൻ്റെ വേറൊരു വകഭേദമാണിത്. ഇതെന്ന് വെച്ചാൽ കഫരോഗങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും അത്യാവശ്യം സ്ഥലങ്ങളിൽ ഉണ്ടാവും, എന്നാലും റെയറാണ്. ഇത് എടമ്പിരി വലമ്പിരി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതുമാത്രമല്ല കുട്ടികൾക്ക് രാത്രി കാലങ്ങളിൽ ഞെട്ടൽ, ഉറക്കത്തുണ്ടാകുന്ന പേടി, അതിനെല്ലാം ഇതിൻ്റെ കായ് തലയിൽ വെച്ച് തലയണയുടെ ചോട്ടിൽ വെച്ച് കിടന്നാൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഉത്തരം ജീവ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് അപാര ഔഷധ ചെടിയാണ്. കൂടാതെ ഇത് പുരാണത്തിലുള്ളതാണ്. ഇത് റെയറാണ്. ഇത് ഇവിടെ അങ്ങനെ സ്ഥലങ്ങളിൽ എവിടെയില്ല. കർപ്പൂരം ഉണ്ടാക്കുന്നത് ഇതിലാണ്. ഇതിൻ്റെ കറ, ഇത് വലുതായിട്ട് വണ്ണം വെച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ട് അതിൽ നിന്നുണ്ടാകുന്ന കറയാണ് കർപ്പൂരമായി മാറുന്നത്. ഇത് വെട്ടിയാണ്. ഇത് ഒരുപാട് കഷായത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വേരും തണ്ടുമൊക്കെ. ഇത് ഗരുഡക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് കേരളത്തിൽ വളരെ റെയറാണ്. ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വിഷത്തിനും വിഷചികിത്സയിലും പാമ്പ് ഇഴജന്തുക്കൾ അടുക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും ഉപയോഗിക്കുന്നതാണ്. ഈ ചെടി നീലക്കടമ്പാണ്. ഇത് അതുപോലെ തന്നെ പുരാണങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. ഇതും ഇതുപോലെ തന്നെ കഷായത്തിലും ചികിത്സയിലും ഉപയോഗിക്കുന്നുണ്ട്.